പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളിയിൽ മെയ്വഴക്കവും കോലടക്കവും ഇമ്പമാർന്ന ഇശലുകളുമായി വേദിയിൽ വെടിക്കെട്ടുമായി എട്ടാം വിജയത്തിന്റെ വണ്ടറിൽ ചെറുകുളമ്പ് I K T H S S. രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാന തലത്തിൽ തന്നെ വിദ്യാലയം സ്ഥാനം നേടിയിരുന്നു. രണ്ട് തവണ ഒഴികെ ജില്ലാ കലോത്സവങ്ങളിൽ കോൽക്കളിയിൽ സ്ഥിരം ജേതാക്കളും ഇവർ തന്നെയാണ്.
മലപ്പുറം ജില്ലയിലെ പതിമൂന്ന് ടീമുകൾ മാറ്റുരച്ച അത്യധികം വാശിയേറിയ കോൽക്കളി മത്സരത്തിൽ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ടീമായി I K T H S Cherukulambu മാറി. അതിന്റെ വളരെയധികം സന്തോഷത്തിലാണ് ഞാനും മത്സരാർത്ഥികളും നിൽക്കുന്നത്. ഞാൻ ട്രെയിനറാണ്, പേര് മഹറൂഫ് കോട്ടക്കൽ. കോൽക്കളിയിലെ ഒരു ഏഹ്, നാടൻ കലാരൂപമാണ് കോൽക്കളി. അതിൽ തനിമ നിലനിർത്തിക്കൊണ്ട്, അതിന്റെ ഏഹ്, എല്ലാ അടിസ്ഥാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് പുതുമയാർന്ന ചു- ചുവടുകൾ ചിട്ടപ്പെടുത്തിയിട്ടാണ് ഇത്തവണ വേദിയിൽ ടീം എത്തിയത്. ഏഹ്, കാണാൻ ഏറെ ഭംഗിയുള്ളതും അഴകാർന്നതും ഓഡിയൻസിനും വിധികർത്താക്കൾക്കൊക്കെ വിധികർത്താക്കളെയും ആവേശത്തിന്റെ മുൻമുനയിൽ നിർത്തുന്ന താമരവട്ടം പോലോത്ത, അതുപോലെ ഇത്തവണ പുതുതായി ഇറക്കിയ മൈലാഞ്ചിക്കളി തുടങ്ങിയ കളികൾ കളിച്ചാണ് ടീം ഈ ഒന്നാം സ്ഥാനം നേടിയെടുത്തത്. മറ്റുള്ള ടീമിൽ നിന്നും വ്യത്യസ്തമായി വളരെ ഏഹ്, മികച്ച രീതിയിലുള്ള മെയ്വഴക്കമാണ് ടീം കാ- സ്റ്റേജിൽ അവതരിപ്പിച്ചത്. കൃത്യമായ മെയ്വഴക്കവും കോലടിയും ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിന്റെ ഈരടികളും എല്ലാം ഒത്തുചേർന്നപ്പോൾ ആസ്വാദനത്തിന്റെ ഒരു പര്യായമായി team I K T H S Cherukulambu മാറി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഏഹ്, വർഷങ്ങളായി തുടരുന്ന കോൽക്കളിയുടെ കുത്തക ഇത്തവണയും ഇവർക്ക് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിലനിർത്താൻ കഴിഞ്ഞു. തൃശ്ശൂർ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് വളരെ ആവേശത്തോടു കൂടെ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് മലപ്പുറത്തിന്റെ ടീമായിക്കൊണ്ട് I K T S Cherukulambu പങ്കെടുക്കും എന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.